രതീഷ് ചക്രപാണി, നിങ്ങൾ വളരെയധികം ധർമ്മസ്ഥല എന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഗവേഷണം വരെ നടത്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ധർമ്മസ്ഥല എന്ന് പറഞ്ഞ അസ്ഥിപഞ്ജരങ്ങളുടെ ഒരു സംഭരണശാല പോലെയായിരിക്കുകയാണ്. ഈ തെരച്ചിലുകളൊക്കെ നടക്കുന്ന സമയത്ത് പല സ്ഥലത്തുനിന്നും അസ്ഥിപഞ്ജരങ്ങൾ കിട്ടുകയും അതൊക്കെ ചാക്കിൽ കെട്ടി അവിടെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുരന്ത വാർത്തയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, നമ്മളുടെ ഭക്തി കച്ചവടം, ഭക്തി വിപണി അതും വലിയ തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭക്തി വിപണി വലിയ അപകടം നേരിടുന്ന ഒന്നായിട്ട് ഈ സംഭവത്തിന് ശേഷം മാറിത്തീരാനുള്ള സാധ്യതയും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ഈ സംഭവങ്ങളുടെ ഒരു നിജസ്ഥിതി പരിശോധിച്ചാൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന എങ്ങനെയാണ്?
മാഷ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരു ഇത് നമ്മളെ ഞെട്ടിക്കുന്നൊരു വിവരങ്ങളാണ്. കാരണം ഇതിനു മുമ്പ് മെക്സിക്കോയിലൊരു പ്രദേശത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു കൂട്ട മരണങ്ങളും കൂട്ടമായിട്ട് ഇവരുടെ അസ്ഥിപഞ്ജരങ്ങളൊക്കെ കണ്ടെടുക്കുന്ന ലെവലും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അത് ഇന്ത്യ പോലൊരു രാജ്യം സംഭവിക്കുന്നു എന്നുള്ളതും നമ്മുടെയൊക്കെ, അതായത് കാസർഗോഡ് നിന്ന് കേവലം 60 കിലോമീറ്റർ അകലെ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഇന്നവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 13 പ്ലോട്ടുകളാണ്, പോയിന്റുകളാണ് അവരാകെ നോട്ട് ചെയ്തിരുന്നത്. 13-ാമത്തെ പോയിന്റിൽ നിന്ന് പോലും ഇന്നൊരു തലയോട്ടി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കൂടാതെ ശരിക്കും പറഞ്ഞാൽ ഒരു സർപ്രൈസ് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഇതൊന്നും ഇല്ലാതെ, അതായത് പോയിന്റൊന്നും വെക്കാതിരുന്ന ഒരു സ്പോട്ടിൽ നിന്നും ഏതാണ്ട് ആ 100ഓളം വരുന്ന ഈ ശകലങ്ങൾ, അതായത് സ്കെൽറ്റൻസ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരാളുടെ മാത്രം പൂർണ്ണമായിട്ടുള്ളതുണ്ട്. ബാക്കി മിനിമം എല്ലാവരുടെയും പരിശോധിക്കുമ്പോൾ ഒരു 4 പേരുടെയെങ്കിലും ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞാൽ ഏതാണ്ട് ഒരു 6ഓളം പേരുടെ അസ്ഥികൂടങ്ങൾ ഇപ്പോൾ അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നു. ഇനി 13-ാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അത് കുറച്ചുകൂടി തുറസായ സ്ഥലത്താണ്. എന്ന് പറഞ്ഞാൽ പണ്ട് അവിടെ ഒരു ചെറിയ വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഈ തുറസായ സ്ഥലം എന്ന് പറയുമ്പോൾ അവിടെ ഇയാൾ കുഴിച്ചിടുന്നത് കണ്ടു എന്ന് പറഞ്ഞ 6 പുതിയ സാക്ഷികൾ കൂടി ഇന്ന് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടാതെ ഇന്നിപ്പോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു കുടുംബം അവിടെ ചെന്ന് താമസിക്കുമ്പോൾ ആ കുടുംബത്തിന്റെ ലോഡ്ജിന്റെ മുകളിലൂടെ വേണമെങ്കിൽ ഒരു കൈയിട്ടോ അല്ലെങ്കിൽ ഇതിട്ട് തുറക്കാവുന്ന രീതിയിലാണ് ഡോറ് വെച്ചിരുന്നതെന്നും രാത്രിയായപ്പോൾ വലിയ തോതിൽ മുട്ട് കേട്ടുവെന്നും പക്ഷേ ഇയാൾ എഴുന്നേറ്റത് കൊണ്ട് മാത്രം അവരത് തുറക്കാൻ കഴിഞ്ഞില്ലെന്നും അല്ലെങ്കിൽ തുറന്ന് മകളെയും ഈ ഭാര്യയും മാത്രമായിട്ട് അവിടെ ചെന്ന ഒരാളാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ ഒരു പക്ഷേ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു പെണ്ണ് ഉണ്ട് എന്ന് തോന്നിയാൽ, അത്തരത്തിലുള്ള പെൺകുട്ടികളുണ്ടെന്ന് തോന്നിയാൽ ഇവർക്ക് തോന്നുന്ന പോലെ എന്തും ചെയ്യാവുന്ന ഒരു കാട്ടാള എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ തെറ്റായി പോകും, അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ല. പക്ഷെ അത്തരത്തിലുള്ള ഒരു ക്രൂരന്മാരുടെ ഒരു വലിയ സംഘം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ നമ്മൾ ഞെട്ടിക്കുന്ന കാര്യം. രണ്ടാമത്തത് പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മാഷ് പറഞ്ഞ പോലെ ഇത് ഭക്തി ബിസിനസിന്റെ വലിയ രംഗമാണിത്. അതിനിയും ഇത് നമ്മുടെ ആദ്യമായിട്ടല്ല. ഇപ്പൊ നിത്യാനന്ദ എന്ന് പറയുന്ന ഒരുത്തൻ അവൻ ചെന്ന കേസ് സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ മറ്റേ പെണ്ണ് കേസുണ്ടാക്കി അവിടെ നിന്നെല്ലാം അടികിട്ടിപ്പോയൊരുത്തനാണ് ഇപ്പൊ കൈലാസം എന്ന് പറയുന്ന ഒരു സ്ഥലം, അതായത് ഇല്ലാത്ത ലാൻഡ് ഇല്ലാത്ത ഒരു രാജ്യമുണ്ടാക്കി ഒരു ആഫ്രിക്കയിലെ ഒരു രാജ്യത്തെ പറ്റിച്ചുകൊണ്ട്, ഞാൻ ആ രാജ്യത്തിന്റെ പേര് വിട്ടു, അവിടെ പറ്റിച്ചുകൊണ്ട് അവരുടെ ആ സാധാരണ ഗോത്രവർഗ്ഗക്കാർക്ക് കാശ് കൊടുക്കാന്ന് പറഞ്ഞാൽ അവിടുത്തെ ലാൻഡ് മേടിക്കാനും അവർക്ക് ഐക്യരാഷ്ട്രസഭയിൽ മെമ്പർഷിപ്പ് കൊടുക്കാനും അവിടെ വന്ന് പ്രസംഗിക്കാനുള്ള ലെവലുണ്ടായി എന്നുള്ളതാണ്.
അതെ,
ഈ സംഭവം പോലും ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്തും മാഷ് കൃത്യമായിട്ട് അറിയാം. മാഷ് അവിടെ പോയിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്. ഞാൻ താമസിച്ചിട്ടില്ല. അപ്പൊ അവിടെ പോയിട്ടുള്ള ആളുകൾക്ക് മാഷ് അറിയേണ്ടത് ഈ 50,000 പേർക്ക് പെർ ഡേ ഉള്ള കിച്ചൺ എന്ന് പറയുന്നത് അത് ലോകപ്രശസ്തമായ ഒരു കിച്ചണായിരുന്നു. ഇതിന്റെ എല്ലാം മറവിൽ ഇവരുടെ ഈ പറയുന്ന പോലെ ഏറ്റവും വൃത്തികെട്ട മുഖങ്ങളാണ് തെളിയുന്നത് എന്നുള്ളതാണ് നമ്മൾ ഞെട്ടിക്കുന്നതെങ്കിൽ, അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ പോലും സിദ്ധരാമയ്യയും BJPയുടെ പ്രതിപക്ഷ നേതാവും, അതായത് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും എല്ലാം, അതായത് മറ്റ് എല്ലാ പാർട്ടികളും തന്നെ ഇവരെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തത്, അവിടുത്തെ സാറ്റലൈറ്റ് ചാനലുകൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിൽ നിന്നൊന്നും ഒന്നും കിട്ടിയിട്ടില്ല, കാരണം ഇവിടെ നിന്നൊന്നും, കാരണം ഈ SIT എന്ന് പറയുന്ന അവർ കൃത്യമായിട്ട് ഒരു എന്ത് ചെയ്തിട്ടില്ല, അന്വേഷണത്തിന്റെ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അപ്പൊ അവർ സ്ഥിരീകരിക്കാത്തതുകൊണ്ട് മാധ്യമങ്ങൾ മുഴുവൻ ഇവർക്ക് അനുകൂലമായിട്ട് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നു, ഇപ്പോഴും ഇവരുടെ ഭീഷണികൾ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കഴിഞ്ഞ ദിവസം പോലും മഞ്ജുനാഥ് ഗൗഡ എന്ന് പറയുന്ന സിർലിയിലെ സർക്കിൾ ഇൻസ്പെക്ടർ, ആ സർക്കിൾ ഇൻസ്പെക്ടർ ഒരു സാക്ഷിയോട് പറഞ്ഞേക്കണത്, ഇത് ഇവിടെ നിന്ന് മര്യാദക്ക് പോകൂല, അതുകൊണ്ട് നിന്റെ കുടുംബത്തെ തന്നെ തകർത്ത് കളയും, അതുകൊണ്ട് എന്ത് ചെയ്യും, പരാതി പിൻവലിക്കുന്നതാണ്. പക്ഷെ ഇന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം, ഈ സാക്ഷി വന്ന് കുഴിച്ചിട്ടത് കണ്ടു എന്ന് പറഞ്ഞ് 6 പേർ കൂടി വന്ന് മൊഴി കൊടുക്കാനും SITയിൽ മൊഴി കൊടുക്കാനും തയ്യാറായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പിടി വിട്ടു തുടങ്ങുന്നു ഈ ഭക്തി ബിസിനസിന്റെ, ഇവരുടെ പ്രതി വിട്ടു തുടങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ അവിടെ പോയിട്ടുണ്ട്, ശരിയാണ്. ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് പോയിട്ടുള്ളത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സൗത്ത് ഇന്ത്യ മുഴുവൻ ഇങ്ങനെ ബസ്സിലൊക്കെ നടന്ന് ഓരോരോ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണുക, അല്ലെങ്കിൽ വെറുതെ അന്ന് അറിയുക എന്നുള്ള നിലക്ക് പോയാണ്.
കാണുക.
അങ്ങനെയാണ് ഈ ധർമ്മസ്ഥലയിൽ ഞാൻ എത്തുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് പറവൂർ, ഹരി എന്ന് പറയും. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ അവിടെ ചെല്ലുന്ന സമയത്ത് വളരെ ശാന്തവും അതുപോലെ ഗംഭീരവുമായിട്ടുള്ള ഒരു ക്ഷേത്ര പരിസരം. നമ്മളവിടെ ചെല്ലുന്നു, നമ്മളവിടെ മുറി തരുന്നു. നമുക്ക് 5 രൂപയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ,
ഒരു രജിസ്ട്രേഷൻ ഫീസ് അടച്ചാൽ മതി, നമുക്ക് ആ മുറിയിൽ താമസിക്കാം. ഒന്നോ രണ്ടോ ദിവസം താമസിക്കാനേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളെന്തായാലും അവിടെ താമസിച്ചു. വൈകുന്നേരം നമ്മൾ അത് കഴിഞ്ഞ് പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് അവിടെ ഈ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന മനുഷ്യൻ, അവർ ദൈവത്തെ പോലെയാണ് കണക്കാക്കുന്നത്. മാത്രമല്ല ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടുത്തെ കടകളിലൊക്കെ വെച്ചിരിക്കുന്ന ഫോട്ടോ വീരേന്ദ്ര ഹെഗ്ഡെയുടെ, എന്നുവെച്ചാൽ വീരേന്ദ്ര ഹെഗ്ഡെയാണ് അവിടെ ആരാധനാമൂർത്തി. അവരുടെ കടകളിലൊക്കെ, കടകളെല്ലാം മുഴുവനും അദ്ദേഹത്തിൻ്റേതാണ്. അപ്പോൾ അദ്ദേഹം വൈകുന്നേരം ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് ഇദ്ദേഹത്തെ എല്ലാവരും തൊഴുകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. മാത്രമല്ല അവിടെയുള്ള എന്താണ് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.
മറ്റ് സ്ഥാപനങ്ങൾ, അതൊക്കെ ഈ ഹെഗ്ഡെ കുടുംബത്തിൻ്റെയാണ്. ഇതൊരു വലിയ സാമ്രാജ്യമാണ് ശരിക്കും പറഞ്ഞാൽ.
മെഡിക്കൽ കോളേജ്, ലോ കോളേജ് എല്ലാം.
എല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ അമ്പരപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം വെച്ചാൽ നേരത്തെ പറഞ്ഞ അവരുടെ കിച്ചൺ എന്ന് പറയുന്നത് അത്ഭുതകരമാണ്. നമുക്കവിടെ പ്ലേറ്റ് ഉണ്ട്, പ്ലേറ്റ് എടുത്തിട്ട് നമുക്കിരിക്കാം. നമ്മളിരിക്കുമ്പോൾ നമ്മുടെ റോയിൽ ചിലപ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളാ പാത്രമൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ആ റോ മുഴുവൻ ആളിങ്ങനെ വന്ന് ഇറങ്ങി നിരഞ്ഞിരിക്കും. അപ്പോൾ ഭക്ഷണം വരുന്നതെന്ന് വെച്ചാൽ ട്രോളികളിലാണ് വരുന്നത്. ഉപ്പുമാവ് ഉണ്ടെങ്കിൽ ഉപ്പുമാവ്, അതേപോലെ തന്നെ എന്താണ് സാമ്പാർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ടക്ക് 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 ഇങ്ങനെ ഓടിപ്പോകാം. അതൊക്കെ വളരെ വേഗത്തിൽ, ഒരു തിരക്കുമില്ല. പക്ഷേ പതിനായിരക്കണക്കിന് പേർക്ക് ഭക്ഷണം അവർ കൊടുക്കുന്നു. നമുക്കത് വളരെ അത്ഭുതകരമായിട്ട് തോന്നിയ ഒരു കാര്യമായിരുന്നു. അന്നൊന്നും നമ്മളിങ്ങനെയുള്ള ചിന്തകളോ ഒന്നുമില്ല. നമ്മളത് കഴിഞ്ഞ് അവിടെ നിന്ന് കാഞ്ചീപുരത്ത് അങ്ങനെ പല സ്ഥലങ്ങളിലേക്കായിട്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ വാർത്ത കേട്ടപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി ശരിക്കും. ഇങ്ങനെയുള്ളൊരു സ്ഥലമായിരുന്നല്ലോ അത് എന്നുള്ളതാണ്.
അല്ല മാഷ്, ഇതിൽ നമ്മളറിയേണ്ടത് ഈ മിടുക്ക് പുള്ളി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും കാണിച്ചിരുന്നു, ഈ ഓർഗനൈസിങ് കപ്പാസിറ്റി.
ആ.
കാരണം അവിടുത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലോഡ്ജിൻ്റെ മാനേജേഴ്സ്, അവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഗ്രൂപ്പ്, ഇതെല്ലാം തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഇവരോട് ഒന്നില്ലെങ്കിൽ ഇവരുടെ ആശ്രിതരായി നിന്നാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള നിലക്കുള്ള ഗ്രൂപ്പാണ്. അപ്പം അതിൽ വേദവല്ലി എന്ന് പറയുന്ന ഒരു ടീച്ചറുടെ മരണമുണ്ട്. ആ ടീച്ചറെ അവിടെ ഒരു ഹെഡ് മിസ്ട്രസിൻ്റെ വേക്കൻസി വരുന്നു, അതാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പറ്റുന്നില്ല, ഇവരുടെ ഒരാളെ വെക്കുന്നു, അവർ കേസിന് പോകുന്നു, കേസിന് പോയിട്ട് അവിടെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വാങ്ങിക്കുന്നു. ഇതിൻ്റെ നെറ്റ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പച്ചക്ക് തീയിട്ട് കൊല്ലുകയാണ് ബാത്റൂമിൽ ചെന്നിട്ട്. ആ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊല്ലുന്നു. ഇവരുടെ ഭർത്താവ് ഒരു ഡോക്ടറാണ്. അയാൾ പരാതി കൊടുക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ആ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയാണ്. അയാൾ വർഷങ്ങളോളം ജയിലിൽ കിടന്ന് അതിനുശേഷം അയാൾ അവിടെ നിന്ന് നാടുവിട്ട് പോയി. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്രൂരതയുടെ അങ്ങേയറ്റം എന്നൊക്കെ പറയുന്നത് അവരെ കൊല്ലുക എന്നുള്ളത് മാത്രമല്ല, അവരുടെ സഹോദരൻ പരാതി പറയാൻ വന്ന സഹോദരനെ പ്രതിയാക്കുക. ഇപ്പൊ കേരളത്തിൽ നിന്നുള്ള ജോയ് എന്ന് പറയുന്ന ഒരാളുടെ അച്ഛൻ അയാളുടെ സ്ഥലം വിട്ടുകിട്ടാൻ വേണ്ടി മാത്രം ഒരു രാത്രി മുഴുവൻ ഒരു പശു അവിടെ കിടന്ന് ചത്തുപോയതിൻ്റെ പഴത്തിൽ മാത്രം ഇയാളെ പിടിച്ച് രാത്രി മുഴുവൻ ഭേദ്യം ചെയ്യുക. അതായത് അവിടുത്തെ ഇപ്പോൾ വസന്ത് എന്നൊക്കെ പറയുന്ന അവിടുത്തെ ആൾ പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, പക്ഷേ ഈ പറയുന്ന ധർമ്മസ്ഥലക്ക് ഒരു സ്വാതന്ത്ര്യവും കിട്ടിയിട്ടില്ലെന്നാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഇപ്പൊ സന്തോഷ് റാവു എന്ന് പറയുന്ന വേറൊരാളെ പിടിച്ചൊരു പെൺകുട്ടി മരിച്ചു പോയതിന്റെ കേസിൽ അയാളെ പിടിച്ച് നേരെ അയാളൊരു വിശ്വാസം കൊണ്ട് ഫാനറ്റിക് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അയാൾ ഇവിടെ വരുന്നു, അയാളൊക്കെ ഇവരെന്ത് ചെയ്യുന്നു, ഗുണ്ടകളുമായിട്ടൊരു അറ്റാക്ക് ഉണ്ടാകുന്നു. പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴത്തേക്കും എന്നാൽ ഈ കേസ് ഇവന്റെ തലയിൽ വെച്ച് കിട്ടാന്ന് പറഞ്ഞ് കേസുണ്ടാകുന്നു. ഇപ്പൊ പോലും മാഷ് അറിയേണ്ടത് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം, 2001 മുതൽ 2015 വരെയുള്ള പോലീസിന്റെ എല്ലാ റെക്കോർഡുകളും നശിപ്പിച്ചിരിക്കുന്നു.
അല്ല, അവിടെ ഒരു പോലീസ് സ്റ്റേഷനില്ലല്ലോ, വളരെ അകലെ ആണ്. ഇപ്പോൾ വന്നു.
ഇപ്പൊ പോലീസ് സ്റ്റേഷൻ ഉണ്ട് ധർമ്മസ്ഥല.
അപ്പോൾ അങ്ങനെ പോലീസ് സ്റ്റേഷൻ ഇല്ലാത്ത, നീതിന്യായ സംവിധാനങ്ങളില്ലാത്ത ഒരു പ്രദേശമായിരുന്നു അത് എന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കി. നമുക്കന്നും അറിയില്ല, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയിരുന്നില്ല. അപ്പം നമുക്കൊരു പ്രശ്നം തോന്നിയില്ല അവിടെ പോയി ഇങ്ങനെ താമസിക്കുന്ന സമയത്ത്.
അല്ല, ഇത് മാഷ് പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു
ഞാൻ പോകുന്ന ഒരുപാട് വർഷം മുമ്പാണ് അത് മനസ്സിലാക്കി, ഒരു 10-40 വർഷം മുമ്പാണ്.
വർഷങ്ങൾ
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ല.
അല്ല, മാഷ് അറിയേണ്ടത് അന്ന് വീരേന്ദ്ര ഹെഗ്ഡേക്ക് 19 വയസ്സുള്ളപ്പോഴാണ് അയാൾ ഈ ചാർജ് ഏറ്റെടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതിനുശേഷം ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇയാളെ മാത്രം സഹിച്ചാൽ പോരാ. ഈ ഒന്ന് ഇയാള്, ഇയാളുടെ അനിയൻ, അനിയന്റെ മകൻ, ഇവരെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ അവിടെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇവർ വലിയ ഗുണ്ടാ സംഘവും മാഫിയ സംഘമായിട്ട് മാറുകയും അവരുടെ ഒരു സാമ്രാജ്യമായിട്ട് അത് മാറ്റി തീർക്കുകയും ചെയ്തിരുന്നതാണ്.
അല്ല
ഒരുപക്ഷെ ഞാനൊക്കെ പോയിരുന്ന സമയത്ത് അതൊക്കെ ചിലപ്പോൾ തുടങ്ങി കാണണമെന്നില്ല.
അതെ അതെ
അത് 40-45 വർഷത്തോളമായിട്ടുണ്ട് ഇപ്പം.
അല്ല, ഇത് ഇപ്പൊ ഈ കർണാടകം മാത്രം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 3 കൊല്ലം 4 കൊല്ലത്തെ ഗ്യാപ്പിനിടക്ക് 40,000 50,000 സ്ത്രീകളുടെ മാത്രം മിസ്സിംഗ് കേസുകൾ വരും. അപ്പോൾ ഒരു 2 കൊല്ലം മാത്രം എടുത്തു നോക്കുമ്പോൾ കർണാടക ഹൈക്കോടതിയിൽ പോലീസ് കൊടുത്തേക്കുന്ന റിപ്പോർട്ട് പ്രകാരം 20,000-ലധികം മിസ്സിംഗ് കേസുകളാണ്. ഈ 20,000-ലധികം മിസ്സിംഗ് കേസുകൾക്ക് വലിയ ഒരു വലിയ സംഖ്യ എന്ന് പറയുന്നത് ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട. പക്ഷെ അതിനവർക്കൊരു ന്യായീകരണം പറയാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, ആളുകൾ ഈ സാൽവേഷന് വേണ്ടി, മോക്ഷത്തിന് വേണ്ടി അവിടെ വന്ന് നിരവധി പേർ മരിക്കാറുണ്ട്. അപ്പൊ അവിടെ ഡെഡ് ബോഡിയൊക്കെ കിടക്കുന്നത് വളരെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് ഇവരതങ്ങോട്ട് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്തത്.
അല്ല, അത് ശരിയാണ്. അതിൻ്റെ ഒരു സാധ്യത അത് തന്നെയാണെന്ന് ഞാനും ഇപ്പം അതൊക്കെ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയത്. കാരണം വെച്ചാൽ നമ്മളുടെ വീടുകൾ ഉപേക്ഷിച്ച് പോകുന്ന നമ്മുടെ കേരളത്തിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ജീവിതം തന്നെ ഉപേക്ഷിച്ച് പോയിട്ട് ഇന്ന് പണ്ട് കാശിക്ക് പോകുക എന്നൊക്കെ പറയുന്ന മാതിരി ധർമ്മസ്ഥലക്ക് പോവുക, അവിടെ ചെന്ന് കിടന്ന് മരിക്കുക.
അതെ അതെ.
അങ്ങനെ മരിക്കുന്ന ആ വ്യക്തികളുടെ അവരുടെ ഡെഡ് ബോഡീസ് ഇവിടെ വെറുതെ കുഴിച്ചിടാറുണ്ട്. ആ കൂട്ടത്തിൽ അല്ല, അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വളരെ കാപാലികമായിട്ടുള്ള പ്രവൃത്തികൾ നടന്നിരുന്നതും ഇപ്പോൾ തുടരുന്നതും എന്നതിനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അല്ല, അതാണ് ഇതിൻ്റെ ഒരു ടീനേജേഴ്സായിട്ടുള്ള പെൺകുട്ടികൾ, കുടുംബവുമായി വന്നിട്ടുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള നിരവധി പേർ മിസ്സിങ് ആവുന്നു.
അതൊരു പ്രശ്നമാണ് ശരിക്കും.
ഇന്ന് ഈ മിസ്സിങ് ആകുന്ന ആളുകളെ തേടി ആരും വരാത്ത എന്താണെന്നൊരു ചോദ്യമുണ്ട്. തേടി വരാത്തതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയോ? ഒരു ഡെഡ് ബോഡി കണ്ടു കിട്ടുമ്പോഴേക്കും പക്ഷേ അതിന് 20 വയസ്സേ പ്രായം തോന്നിക്കോളെങ്കിൽ പോലീസ് റെക്കോർഡിൽ തെറ്റായിട്ട് 35 വയസ്സ് എഴുതി ചേർക്കും. അപ്പോൾ 35 വയസ്സ് എഴുതി ചേർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ ഒരു 18 വയസ്സ് 20 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണാതെ പോയവർ അങ്ങോട്ട് അന്വേഷിച്ച് ചെല്ലില്ല.
ചെല്ലില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ഒരു പറഞ്ഞാൽ ഒരു ലോലസ് ആയിട്ടുള്ള
അതായത് പോലീസ് സംവിധാനം മുഴുവനും ഇതിനുവേണ്ടി ദുരുപയോഗപ്പെട്ടിരുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
ഇപ്പം നമ്മളിവിടെ കേരളത്തിലിപ്പോൾ എന്താണ് ചേർത്തലയിൽ എങ്ങനെ അങ്ങനെയുള്ളൊരു സംഭവം ഇത്രമാത്രം ഇല്ലെങ്കിൽ പോലും രണ്ടു മൂന്നെണ്ണം എന്ന് പറയുന്നത് പോലും നമ്മൾക്ക് ഞെട്ടലുണ്ടാക്കുന്ന കാര്യമല്ലേ?
ചേർത്തലയിൽ അല്ല, ഇപ്പൊ 4 സ്ത്രീകളെ കാണാനില്ല.
എന്താണ്? ആ
അതിലൊരു സ്ത്രീയുടെ ആഭരണങ്ങളൊക്കെ ഇയാളുടെ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ട് നോക്കുന്നു. ഇത് 2.5 ഏക്കർ സ്ഥലമാണ്. പിന്നെ മാഷറിയുടെ ഇതിനു മുമ്പ് മറ്റേ നരബലി ഉണ്ടായല്ലോ 2 സ്ത്രീകളുടെ.
ആ ഉവ്വ. അവിടെ
ഇതിനൊക്കെ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഭക്തി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വലിയ കവചമാണെന്നുള്ളതാണ്. കാരണം ഭക്തി മിക്സ് ചെയ്താൽ വലിയ തോതിൽ സ്വാധീനമുള്ള ആളുകൾ ഇപ്പൊ ഈ പുള്ളിനെ തന്നെ, ഈ ആളുകളെ തന്നെ ഇവർ തൊടാത്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇയാൾ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന ഒരു 10,000 പേരുണ്ട്. അപ്പൊ അങ്ങനെ വോട്ട് ചെയ്യുന്ന 10,000 പേരും പിന്നെ വലിയ എണ്ണം അളവറ്റ ധനവും ഇത് രണ്ടും കൂടി വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സംവിധാനങ്ങളെയും വിലക്കെടുക്കാമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചേർത്തലയിൽ പിന്നെ അത്രത്തോളം രൂക്ഷമായിട്ടില്ല, കാരണം ഒരൊറ്റ വ്യക്തിയുടെയാണ്. പക്ഷെ ആ വ്യക്തി തന്നെ മാഷ് അറിയേണ്ടത് 68 വയസ്സുണ്ട് ഈ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ. ഇനി ഏത് കാലത്താണ് ഇത് ശിക്ഷ നടപ്പാക്കുക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ
അല്ല, അത് മാത്രമല്ലേ, ഈ നരബലിയുടെ കാര്യമുണ്ടല്ലോ. നരബലി വന്നതിന് ശേഷം കേരളത്തിൽ വലിയ ചർച്ചയൊക്കെ ആയി. കേരളത്തിലെ സർക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ധവിശ്വാസത്തിനെതിരെ ഒരു ബില്ലൊക്കെ ഉണ്ടായിട്ട് തീരുമാനിച്ചു. ഇത് കുറേ കഴിയുന്ന സമയത്ത് എന്ത് ചെയ്തു? സർക്കാരെടുത്ത് മാറ്റി വെച്ചു. നമുക്ക് മനസ്സിലാവില്ല എന്തുകൊണ്ട് എന്നുള്ളത്. ഹൈക്കോടതി തന്നെ ചോദിച്ചു, നിങ്ങൾ അവസാനം അന്ധവിശ്വാസത്തിൻ്റെ കൂടെ നിൽക്കുകയാണ് എന്ന്. അപ്പോഴാണ് സർക്കാർ പറഞ്ഞത്, ഇല്ല, ഞങ്ങൾ ഉടനെ തന്നെ ഇത് അവതരിപ്പിക്കാൻ വേണ്ടത്.
അല്ല, പക്ഷെ അതിലൊരു പ്രശ്നമുള്ളത് ഈ അന്ധവിശ്വാസത്തിന്റെ ബില്ല് ആദ്യം കൊണ്ടുവരാൻ തീരുമാനിച്ചു, അതിന്റെ കരട് രൂപം തയ്യാറാക്കി. പക്ഷെ ഇതൊക്കെ തയ്യാറായി കഴിഞ്ഞപ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ട്.
ആ
ആ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജ്യോത്സ്യരെയും ബാക്കിയുള്ള ആളുകളെയും അടക്കം എന്ത് ചെയ്യേണ്ടി വരും, ഇത് പ്രതികൂലമായി ബാധിക്കും.
പിടിച്ച ആ
അപ്പൊ ഇത് പ്രതികൂലമായി ഇത്തരത്തിലുള്ള ഈ സിദ്ധ മറ്റേ ഇത്തരം പല പല പരിപാടികൾ ഇതുപോലെയുള്ള തട്ടിപ്പ് പരിപാടിയൊക്കെ നടത്തുന്ന നിരവധി ആളുകളുണ്ട്.
ആൾ ദൈവങ്ങൾ,
ആൾ ദൈവങ്ങളും ഈ പറയുന്ന പോലെ കൊച്ചു കൊച്ചു ആൾ ദൈവങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത, അതായത് ചെന്നാൽ ഭാവി കൃത്യമായിട്ട് പറയും അല്ലെങ്കിൽ പരിഹാരം കാണുമെന്നൊക്കെ പറയുന്ന നിരവധി ആളുകളുണ്ട്. ഇവരെല്ലാവരെയും കൂടി പിടിച്ചാൽ ഈ ശബരിമലയുടെ അനുഭവം മുന്നിലുള്ളത് കൊണ്ടിട്ട് ഇതുകൊണ്ട് എന്തായിരിക്കും എന്നുള്ളതാണ് പ്രശ്നം. ഒന്ന്
അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഭൂതഗണങ്ങളുടെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്.
കയ്യിലാണ്. അല്ല, സമുദായ സംഘടനകളെല്ലാം അതിനെ എതിർത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവര് ആ
ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളടക്കം അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് അടക്കം അല്ലെങ്കിൽ മുസ്ലിംസിന്റെ അടക്കമുള്ള സമുദായ സംഘടനകളെല്ലാം തന്നെ ഗവൺമെന്റിനെ എതിർത്തപ്പോൾ, അത് പറഞ്ഞാൽ ഗവൺമെന്റ് രഹസ്യമായി അവരോട് സംബന്ധിച്ചപ്പോൾ അവരെല്ലാവരും തന്നെ എതിർപ്പറിയിച്ചപ്പോഴത്തേക്കും ഗവൺമെന്റ് ഇതിൽ നിന്ന് പിൻവാങ്ങി. കാരണം ഇത് ഈ ജ്യോത്സ്യന്മാരെയും ബാക്കിയുള്ള ആളുകളെയും ഈ കബഡിയെഴുത്തുകാരെയും അല്ലെങ്കിൽ മറ്റേ ചാത്തൻ സേവക്കാരെയും ഇത്തരം ആളുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ പണി ചെയ്യാൻ പറ്റില്ല.
പറ്റൂല.
മറ്റേ മനസ്സിലായ ജിന്നിനെ വിളിച്ചു വരുത്തുന്നു. ഇപ്പൊ ഈ മണ്ണാർക്കാട് കഴിഞ്ഞ ദിവസം ഒരാളെ ഇതുപോലെ വലിയ തോതിൽ പിടിച്ചിട്ടുണ്ട്. അയാളുടെ കസ്റ്റമേഴ്സ് മുഴുവൻ സ്ത്രീകളാണ്. അത് സ്ത്രീകളായിട്ടുള്ള ആളുകൾ മാത്രമാണ് അയാളുടെ അടുത്ത് ചെന്ന് എന്ത് ചെയ്യുന്നു, പ്രശ്നം പരിഹാരം. നമ്മുടെ നാട്ടിൽ ഈ രാഷ്ട്രീയ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന്റെ വലിയ കുഴപ്പമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ കാരണം എന്താ വെച്ചാൽ നമ്മൾ പുറകോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു 50 കൊല്ലം മുമ്പ് 25 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന സംഭവങ്ങളിലേക്ക് നമ്മൾ നടക്കുകയും ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ ശാസ്ത്രസാഹിത്യ പരിഷത്തുണ്ടായിരുന്നു, പൂക്കാസ് ഉണ്ടായിരുന്നു, ഇത്തരത്തിൽ പല സംവിധാനങ്ങളുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ സാംസ്കാരികമായി ഇല്ലാതാവുകയും ഇത്തരം വലിയ ഈ പറയുന്ന ജാതിമത ചിന്തകൾക്കും ഇതുപോലെ അന്ധവിശ്വാസങ്ങൾക്കും വലിയ പ്രാമുഖ്യം കിട്ടുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ വിലയാണ് ഒരുപക്ഷെ നമ്മൾ ധർമ്മസ്ഥല മുതൽ ഇവിടെ വരെ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ധർമ്മസ്ഥല മുതൽ ചേർത്തല വരെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്.
ചേർത്തല വരെ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ജവഹർലാൽ നെഹ്റു വളരെ വളരെ നല്ല കാര്യം എന്ന നിലയ്ക്ക് അവതരിപ്പിച്ച് നമുക്ക് സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാവണം എന്ന്.
അതെ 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 അതെ
നമുക്ക് ആർക്കാണ് സയൻറ്റിഫിക് ടെമ്പർ? നമ്മളുടെ വിദ്യാലയങ്ങളിൽ നിന്ന് ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് ശാസ്ത്രം ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീരെയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ശാസ്ത്രീയമായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന തരത്തിലല്ല അവരുടെ ചിന്തകളെല്ലാം വികസിച്ചുകൊണ്ട് വരുന്നത്. ഇവിടെ ഈ പുതിയ കാലത്ത് തന്നെ വലിയ മോട്ടിവേഷൻ ക്ലാസ് നടത്തുന്ന ആളുകളൊക്കെ ഇവർ ഒരുതരം ഊർജം, പോസിറ്റീവ് ഊർജം, നെഗറ്റീവ് ഊർജം എന്നൊക്കെ പറഞ്ഞ് ഈ പാവം പിള്ളേരൊക്കെ മൊത്തം പറ്റിച്ച് അവരെയൊക്കെ വേറെ തരത്തിലുള്ള അന്ധവിശ്വാസികളാക്കി മാറ്റിക്കൊണ്ടിരിക്കും. ഒരുത്തനും സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് അതാത് കാലത്തെ ഒരു വ്യവസ്ഥയുടെ ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണത്. ശരി,
അല്ല, മാഷ് പറഞ്ഞത് കറക്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കുട്ടികളെ ഒരു യുക്തിബോധം വളർത്തുകയും ലോജിക്കലി ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും ചെയ്യുന്ന ആളുകളാക്കി മാറ്റുന്നതേ ഇല്ല നമ്മുടെ വിദ്യാഭ്യാസം.
അതെ അതെ,
നമ്മുടെ വിദ്യാഭ്യാസം ശരിക്കും പറഞ്ഞ ഒരു പാരറ്റ് ടീച്ചിങ് എന്ന് പറയുന്ന പോലെ നിങ്ങൾ കൊടുക്കുന്നത് വിഴുങ്ങുക, അത് പരീക്ഷയിൽ ഛർദ്ദിച്ച് വെക്കുക എന്നുള്ളതിനും അപ്പുറത്തേക്കുള്ള സിസ്റ്റം ഇല്ല. അത് പക്ഷേ മാഷ് പറഞ്ഞതുപോലെ ഇത് ബോധപൂർവം അധികാരി വർഗത്തിന് ഇതാണ് ഗുണം എന്ന് മനസ്സിലാക്കി തന്നെ അവരങ്ങനെ പഠിപ്പിക്കുന്നതാണ്. കാരണം അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ IITകളാണെങ്കിലും IIMകളാണെങ്കിലും Indian Institute of Science Bangalore ആണെങ്കിലും നിരവധി കോളേജുകളിൽ അല്ലാതെയുള്ള പഠനമുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാലോ, ഇപ്പോൾ മാഷോട് പറയേണ്ട ആവശ്യമില്ല, പക്ഷെ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി ഇപ്പോൾ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നമുക്കറിയാം ബഡ്ജറ്റ് വരുന്ന ദിവസം അവിടെ രാത്രി 2 മണി വരെയൊക്കെ ചർച്ചകൾ നടക്കും.
പഠിപ്പിക്കുന്ന അങ്ങനെയാണ്.
മഹാരാജാസ് കോളേജിൽ ബഡ്ജറ്റ് വരുന്ന ദിവസം അവർ എന്താണെന്ന് പോലും അറിയുന്നുണ്ടാവില്ല.
ഇല്ല, പഴയ മഹാരാഷ്ട്രനെ കുറിച്ച് ഓർത്തുകൊണ്ട് ഇന്നത്തെ മഹാരാഷ്ട്രനെ കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല, ഒക്കെ മാറിക്കൊണ്ടിരിക്കണല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ ഇതിന് മാറ്റം വരികയും നമ്മുടെ സമൂഹത്തിനൊരു ശാസ്ത്ര മനസ്ഥിതി, യുക്തിബോധം അതൊക്കെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിനപ്പുറത്തേക്കും സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ഭക്തിയുടെ വിപണിക്ക് വലിയ സാധ്യതയുണ്ട്. ആ സാധ്യതകൾ തകർക്കണമെങ്കിൽ മനുഷ്യർക്ക് സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാവേണ്ടത് ഒരു വലിയ ആവശ്യമാണ്. അത് ഉണ്ടെങ്കിൽ മാത്രമാണ് ചോദ്യം ചോദിക്കപ്പെടുക. അങ്ങനെയുള്ള ചോദ്യങ്ങളിലൂടെ മാത്രമാണ് ഇതിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വലിയ മാഫിയ ലോകങ്ങൾ കെട്ടിപ്പടുക്കുമ്പോൾ അത് തച്ചുടക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുകയുള്ളൂ.